Hi all, welcome to JayLearn. നമ്മളിന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത് KTET പരീക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ KTET category 3 Malayalam എഴുതാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളൊന്ന് ഓർത്തിരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നോവൽ സാഹിത്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ KTET പരീക്ഷകളിലെ ഏകദേശം ഒരു 3-4 വർഷത്തെ KTET പരീക്ഷകളിലെ കാറ്റഗറി 3 മലയാളം പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നോവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആനുകാലികം, അതായത് ആനുകാലികം എന്നല്ല, ഉത്തരാധുനിക സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നോവൽ, അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നോവൽ, അതുപോലെ പുന്നപ്രവയലാറിനെ ആസ്പദമാക്കിയിട്ടുള്ള നോവൽ, ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നോവൽ സാഹിത്യം എന്ന് പറയുന്ന ഭാഗം വളരെ പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അതിൽ മലയാളം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോവൽ മാത്രമല്ലെന്ന് നിങ്ങൾക്കറിയാം, കവിതയും കഥയും അതുപോലെ നിരൂപണവും തിരക്കഥയും നാടകവും വിമർശനം, അങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മലയാളം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചെറിയൊരു ക്ലാസ്സിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നോവൽ സാഹിത്യത്തിലെ ഒരു 8ഓളം ചോദ്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട എഴുത്തുകാരൻ ബഷീർ, കേശവദേവ്, VKL, അതുപോലെ ആദ്യകാല നോവലായ ഇന്ദുലേഖ എഴുതിയ ചന്തുമേനോൻ, ഇവരുടെ പ്രധാനപ്പെട്ട കൃതികളും ഇവരുടെ രചനാശൈലിയും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ ചെറിയ ചോദ്യങ്ങളാണെങ്കിൽ തന്നെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ഓക്കെ, നമുക്കപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അപ്പോൾ നമ്മൾ നോവൽ സാഹിത്യം പഠിച്ചു തുടങ്ങുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം എത്തുന്നൊരു ഭാഗമാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ദുലേഖ മാത്രമാണോ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത്? അല്ല, അല്ലെ? ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നാണ് നമ്മൾ ഇന്ദുലേഖ പഠിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ മലയാള സാഹിത്യകൃതികൾ പഠിക്കുന്ന കാലഘട്ടം തുടങ്ങിയിട്ടും മത്സര പരീക്ഷയ്ക്കൊക്കെ നമ്മൾ പഠിക്കുന്നത് ഇന്ദുലേഖ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ എന്ന രീതിയിൽ പറയുന്നതാണ്, അല്ലേ? എന്നാൽ അതിനു മുമ്പേ തന്നെ നമുക്കറിയാം അപ്പു നെടുങ്ങാടിയിലെ കുന്ദലതയുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് മുമ്പേ തന്നെ പുല്ലേലി കുഞ്ചുണ്ട്, ഘാതകവധമുണ്ട്, ഘാതകവധമുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് നോവൽ കൃതികൾ, നോവൽ എന്ന് പറയുന്ന സംക്ഷിപ്ത രൂപം വന്ന സമയത്ത് കൃതികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ദുലേഖ എന്ന് പറയുന്ന നോവൽ മലയാള സാഹിത്യ ലോകത്ത് ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നോവൽ എന്ന് പറയുന്ന സാഹിത്യരൂപം പാശ്ചാത്യ സാഹിത്യ മേഖലകളിൽ നിന്ന് മലയാളത്തിലേക്ക് കടം കൊണ്ടപ്പോൾ നമുക്ക് ഒരു കഥ പറയുന്ന രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. എന്നാൽ കഥാപാത്രങ്ങളുടെ വൈകാരികപരമായിട്ടുള്ള സവിശേഷതകളും അതുപോലെ തന്നെ കുടുംബ പശ്ചാത്തലം, അതുപോലെ സാമൂഹ്യ പശ്ചാത്തലം, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ അവസ്ഥ, കൂട്ടുകുടുംബ സമ്പ്രദായം, മരുമക്കത്തായ രീതി, ഇതിനെല്ലാം വളരെ മനോഹരമായിട്ട് രീതിയിൽ അവതരിപ്പിച്ചൊരു നോവലാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. ഏതൊരു സാഹിത്യ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കൃതിയാണ്. ഏതൊരു സാഹിത്യ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോഴും നമുക്ക് പ്രധാനപ്പെട്ട ഒരു ശാഖയായിട്ട്, ഒരു ഭാഗമായിട്ട് ഇന്ദുലേഖ എന്ന് പറയുന്ന നോവല് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദുലേഖയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്, ഇത് രചിച്ച വർഷം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. 1889, 1881, 1891, 1899. ഇതിലേത് കാലഘട്ടത്തിലാണ് ഇന്ദുലേഖ രചിച്ചത് അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ് ഉത്തരം, 1889 ഓക്കെ, ഇതിന് ശേഷമാണ്, അതായത് ഇന്ദുലേഖയ്ക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ ചരിത്ര നോവൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് നോവലുകളെ കുറിച്ച് പഠിക്കുന്നത്. ധർമ്മരാജ എന്ന് പറയുന്ന നോവൽ, അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന നോവൽ, പിന്നെ ഏതാണ് രാമരാജ ബഹദൂർ എന്ന് പറയുന്ന നോവൽ, രാമരാജ ബഹദൂർ എന്ന് പറയുന്ന നോവൽ. ഇത് മൂന്നുമാണ് മലയാളത്തിലെ ചരിത്ര നോവലുകൾ, ചരിത്രാഖ്യായികകൾ എന്നറിയപ്പെടുന്നത്. ഇതെഴുതിയ ആളുടെ പേര് നമുക്കറിയാം, CV രാമൻപിള്ളയാണ് അല്ലെ. CV രാമൻപിള്ളയാണ് ഈ കൃതികൾ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ചരിത്ര നോവലുകളിലൂടെയാണ് പിന്നീട് നമ്മുടെ മലയാള സാഹിത്യം, നോവൽ സാഹിത്യം പടർന്ന് പന്തലിക്കുന്നത്. ഇതിന് തുടക്കം കുറിക്കുന്നത് ഇന്ദുലേഖയാണെങ്കിൽ തന്നെയും പടർന്ന് പന്തലിക്കുന്നത് ഈ മൂന്ന് നോവലുകളിലൂടെയാണ്. അതോടൊപ്പം തന്നെ CV രചിച്ച ഈ ചരിത്ര നോവലുകൾക്ക് പുറമേ തന്നെ ഒരു സാമൂഹ്യ നോവൽ കൂടി അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രേമാമൃതം എന്ന് പറയുന്ന ഒരു നോവൽ കൂടി അദ്ദേഹം ഒരു സാമൂഹ്യ നോവൽ എന്ന രീതിയിൽ രചിച്ചിട്ടുണ്ട്. ഓക്കെ, അത്തരം നോവലുകളിലൂടെയാണ് പിന്നീട് നവോത്ഥാന കാലഘട്ടത്തിലെ എഴുത്തുകാരിലേക്ക് കടക്കുന്നത്. നവോത്ഥാന കാലഘട്ടത്തിലെ എഴുത്തുകാരെന്ന് പറയുമ്പോൾ ഒരു പുതിയ മാറ്റം മലയാള നോവൽ സാഹിത്യത്തിൽ തന്നെ കൊണ്ടുവന്ന തകഴി, ബഷീർ, അതുപോലെ പി കേശവദേവ്, ഇവരുടെ നോവൽ കൃതികൾ മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ഇവരുടെ നോവൽ രൂപങ്ങളും നോവൽ കഥാപാത്രങ്ങളും അതിലെ കഥാപാത്രങ്ങളും കഥാപശ്ചാത്തലവും ഒക്കെ നമ്മുടെ നോവൽ സാഹിത്യ രംഗത്ത് അല്ലെങ്കിൽ മലയാള സാഹിത്യ രംഗത്ത് ഒട്ടുമുക്കാലും ഒരുപാട് പങ്ക് വഹിച്ചിട്ടുള്ള കൃതികൾ തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് ബഷീറിന്റെ കൃതികളെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബഷീറിന്റെ കൃതികൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മസ്പർശമുള്ള അല്ലെ ജീവിതത്തിനെ, അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതത്തിലും അദ്ദേഹം പരിചയപ്പെട്ട സാമൂഹിക അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ബഷീറിന്റെ കൃതികളായിട്ട് നമുക്ക് മുൻപിലേക്ക് എത്തിയത്. അത് ബാല്യകാല സഖിയായാലും പാത്തുമ്മയുടെ ആടായാലും ഉപ്പൂപ്പൊക്കെ ഒരു ആനയുണ്ടായിരുന്നു തുടങ്ങിയ കൃതികളൊക്കെ ആയാലും നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദുലേഖ രചിച്ച വർഷം എന്ന് പറയുന്നത് 1889. മറന്നു പോകാതെ പഠിച്ചു വെക്കുക, ഓർത്തു വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതുമാണ്.
അതുപോലെ തന്നെ ഇന്ദുലേഖ രചിച്ച ചന്തുമേനോന്റെ മറ്റൊരു നോവലുണ്ട് ശാരദ എന്ന് പറയുന്ന ഒരു അപൂർണമായ നോവലാണ്. അതിലെ കഥാപാത്രങ്ങളെ കുറിച്ചുള്ള ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ് അതിൽ ശാരദ എന്ന കഥാപാത്രവും അതുപോലെ തന്നെ അച്ഛൻ എന്ന് പറയുന്ന കഥാപാത്രവും ഒക്കെ ചോദിച്ചിട്ടുള്ള നോവലുകളാണ്. ഓക്കെ, അപ്പോൾ ഇന്ദുലേഖയിലെ കഥാപാത്രം എന്ന് പറയുമ്പോൾ സൂര്യ നമ്പൂതിരിപ്പാട്, അതുപോലെ മാധവൻ, പഞ്ചുമേനോൻ തുടങ്ങിയിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ അതിൽ പ്രധാനമായിട്ടും വരുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒരു കഥാപാത്രമാണ് പുഷ്പവേലിൽ ഔസേപ്പ് എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ് ചോദ്യം. ഓക്കെ, പുഷ്പവേലിൽ ഔസേപ്പ് എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? ഓപ്ഷൻ എന്താണ്? തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, കേശവന്റെ വിലാപങ്ങൾ, തലയോട്. ഈ നാല് നോവലുകളിലും ഇതില് ഏതാണ്? തോട്ടിയുടെ മകൻ, അതുപോലെ രണ്ടിടങ്ങഴി, കേശവന്റെ വിലാപങ്ങൾ, തലയോട്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു നോവൽ എന്ന് പറയുന്നത്, ഈ ഓപ്ഷനിൽ വ്യത്യസ്തമായിട്ടുള്ള നോവൽ എന്ന് പറയുന്നത് കേശവന്റെ വിലാപങ്ങളാണ്. അത് ആരുടേതാണ്? തകഴിയുടേത് അല്ല. ബാക്കി മൂന്നും തോട്ടിയുടെ മകനും രണ്ടിടങ്ങഴിയും തലയോടും തകഴിയുടെ നോവലുകളാണ്. ഇതില് നേരത്തെ പറഞ്ഞു നവോത്ഥാന കാലഘട്ടത്തിൽ നോവൽ സാഹിത്യ രൂപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള, അതായത് അന്നത്തെ സാമൂഹ്യ അന്തരീക്ഷമൊക്കെ മാറിയിരുന്ന കാലഘട്ടത്തിൽ കഥാപാത്രങ്ങൾ രചിച്ച കഥാപാത്രങ്ങൾ നോവലുകളിലേക്ക് സന്നിവേശിപ്പിച്ച എഴുത്തുകാരാണ് തകഴി. പ്രത്യേകിച്ച് അന്നത്തെ ഇന്ദുലേഖയും അതുപോലെ തന്നെ ശാരദയും അതുപോലെ കുന്ദലതയും ഒക്കെ, അല്ലെങ്കിൽ രാമരാജ ബഹദൂറും ഒക്കെ പറഞ്ഞിരുന്നത് സമൂഹത്തിലെ ഉയർന്ന ആളുകളെ കുറിച്ചാണ്. രാജാക്കന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ ജന്മിത്ത സമ്പ്രദായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഉയർന്ന തറവാടുകളെ കുറിച്ചോ ഒക്കെ പറയുന്ന കൃതികളായിരുന്നു. എന്നാൽ തകഴി തൻ്റെ നോവലുകളിലൂടെ കൊണ്ടുവന്നത് സാധാരണക്കാരിലും സാധാരണക്കാരെയായിരുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളുടെ ജീവിത കഥയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കൃതികളാണ്. അതിന് തോട്ടിയുടെ മകൻ എന്ന് പറയുന്നത് ആലപ്പുഴയിലെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന ചുടലമുത്തു, മോഹനൻ തുടങ്ങിയുള്ള കഥാപാത്രങ്ങൾ വരുന്നത്. രണ്ടിടങ്ങഴി എന്ന് പറയുന്നത് ഏതാണ്? ആലപ്പുഴയിൽ കുട്ടനാടിലെ കർഷകരെ കുറിച്ച് പറയുന്ന നോവലാണ് കോരൻ, ചിരുത തുടങ്ങിയുള്ള കഥാപാത്രങ്ങൾ വരുന്നത്. ചാത്തൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ. തലയോട് എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞ നോവലാണ്. ഇതിൽ ചോദ്യം, പുഷ്പവേലിൽ ഔസേപ്പ് എന്ന് പറയുന്ന കഥാപാത്രം എന്ന് പറയുന്നത് വേറെ ഒന്നിലുമല്ല, രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് പുഷ്പവേലിൽ ഔസേപ്പ് എന്ന ജന്മി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കോരനും ചിരുതയും ചാത്തനും പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന ആ നോവലിലെ ഒരു വില്ലൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കഥാപാത്രം എന്ന് പറയുന്ന കഥാപാത്രമാണ് ഈ പുഷ്പവേലിൽ ഔസേപ്പ് എന്ന് പറയുന്ന കഥാപാത്രം. ഓർത്ത് വെക്കുക, മറന്നു പോകാതെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ തോട്ടിയുടെ മകനിൽ ചുടലമുത്തു മോഹൻ എന്ന കഥാപാത്രം, തലയോടില് എന്താണ് പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന കഥാപാത്രം, അതുപോലെ തന്നെ തകഴിയുടെ മറ്റൊരു പ്രധാന നോവൽ എന്ന് പറയുന്നത് ഏണിപ്പടികൾ എന്ന് പറയുന്നത് അതെന്താണ് സെക്രട്ടേറിയറ്റ് പശ്ചാത്തലമാക്കി പറയുന്ന ഒരു നോവലാണ് ഏണിപ്പടികൾ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് നോവലുകളിലൂടെ അദ്ദേഹത്തിന്റെ കയർ നമുക്ക് മറക്കാൻ പറ്റില്ല, മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ എന്നറിയപ്പെടുന്ന കയർ ജ്ഞാനപീഠ പുരസ്കാരവും കൂടി ലഭിച്ച കൃതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചെറുകഥകൾ, വെള്ളപ്പൊക്കത്തിൽ പോലുള്ള കഥകളൊക്കെ വളരെ മികച്ച സൃഷ്ടികളായിട്ട് നിലനിൽക്കുന്നത് വേണ്ടതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, then മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അതായത് ഒരു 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 സംഭാഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യമാണ് മൂന്നാമത്തേത്. ഇതാണ് പാക്യമർഗ് ഏത് നോവലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതിന്റെ ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്ന സ്പെല്ലിംഗ് നോക്കിയേ. ഇതാണെന്നല്ല, ഇതാണ് പാക്യമർഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ മലയാളത്തിൽ ഇതൊരു ഒരു ഒരു പ്രാദേശിക ഭാഷാ രൂപത്തിൽ പറയുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു സാമുദായിക അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെതായിട്ടുള്ള ഒരു ചൊല്ലാണ് അല്ലെങ്കിൽ ഒരു വർത്തമാനമാണിത്. ഇതാണ് പാക്യമർഗ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇതാണ് ഭാഗ്യമറുക് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ ഒരു ഇതുപോലെയുള്ള സാധാരണക്കാരുടെ ജീവിതത്തിലെ സംഭാഷണങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മളുടെ ബേപ്പൂർ സുൽത്താനായ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ തന്നെയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഷാ ശൈലിയൊക്കെ ഉണ്ട്. സഖാവ് മൂർഖൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഭൂമിയുടെ അവകാശികളിൽ. അതുപോലെ ചിരിപ്പിടിയോളം ലോകത്ത് എന്ന് പറയുന്നൊരു തുടക്കം ഭൂമിയുടെ അവകാശികളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പളുങ്കൂസൻ വ്യാകരണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ ബഷീറിന്റെ ശൈലി അതാണ് പറയുന്നത്, ബഷീറിയൻ സ്റ്റൈൽ എന്ന് തന്നെ മലയാള സാഹിത്യത്തിൽ പറയുന്ന ഒരു രീതിയുണ്ട്. ആ ബഷീറിന്റെ കൃതികളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭാഷണമാണിത്. ഇതാണ് പാക്യമർഗ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് നോവലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എന്തൊക്കെയാണ്? ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടാർന്ന്, ഭൂമിയുടെ അവകാശികൾ. ഏത് കൃതിയിലേതാണ് ഈ പറഞ്ഞിരിക്കുന്ന സംഭാഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടാർന്ന് എന്ന കൃതിയിലെ പറയുന്നതാണ്. എന്താണ്? കുഞ്ഞിത്താച്ചുമ്മയും കുഞ്ഞിപ്പാത്തുമ്മയും ഒക്കെ പ്രധാന കഥാപാത്രമായി വരുന്ന, വട്ടനടിമ പ്രധാന കഥാപാത്രമായി വരുന്ന ഒക്കെ ആ ഒരു കഥാപാത്ര ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു നോവലാണ് ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടാർന്ന് എന്ന് പറയുന്നത് അല്ലേ. ആ ഒരു എന്താ പറയുക, അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആനയുണ്ടായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് തൻ്റെ തറവാടിൻ്റെ മഹത്വത്തെക്കുറിച്ച് എടുത്തു കാണിക്കുകയും ഒരിക്കലും ഒരു താഴേക്കിറങ്ങി വരാൻ പറ്റാത്ത, താൻ ജീവിച്ചിരുന്ന ആ ആഡംബരപൂർണ്ണമായ ജീവിതത്തിൽ നിന്ന് സാധാരണക്കാരിൽ ഒരാളെ മാറിയിട്ട് പോലും അവിടത്തേക്ക് ഇറങ്ങി വരാൻ പറ്റാ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റാത്ത രീതിയിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ചും അവരുടെ കൊച്ചുമകളെക്കുറിച്ചും പറയുന്ന ഒരു നോവലാണ്. വളരെ മനോഹരമായി ബഷീർ എഴുതി വെച്ച നോവലാണ് ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടാർന്ന്. അതിൽ പറയുന്ന ഒരു സംഭാഷണമാണ് ഇതാണ് പാക്യമാർഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ മറ്റു മൂന്ന് ഉദാത്തമായ സൃഷ്ടികളാണ് ബാല്യകാല സഖി അല്ലെ, ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശൈലി വരുന്നത് ബാല്യകാല സഖിയിലാണ്. മജീദും സുഹറയും പ്രധാന കഥാപാത്രങ്ങളായി വരുന്നത്. പാത്തുമ്മയുടെ ആട് അബിയും അതുപോലെ തന്നെ എന്താണ് ലൈലയും ഒക്കെ കഥാപാത്രമായി വരുന്ന, പാത്തുമ്മയൊക്കെ കഥാപാത്രമായി വരുന്ന പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്നത് ബഷീറിന്റെ കുടുംബ പശ്ചാത്തലവുമായിട്ട് പറയുന്നത്. അതുപോലെ ഭൂമിയുടെ അവകാശികൾ അദ്ദേഹത്തിന്റെ മറ്റൊരു ആത്മാവിഷ്കാരമായിട്ടുള്ള കൃതിയാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു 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 പുരയിടം സ്വന്തമാക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ പുരയിടത്തിലേക്ക് കടന്നു വരുന്ന പല ജീവജാലങ്ങളെക്കുറിച്ചും അവയെ സ്നേഹിക്കുന്നവയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്ന കൃതിയാണ് ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്നത്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ് സഖാവ് മൂർഖൻ എന്നൊക്കെ പറയുന്ന ഒരു വിശേഷണം കൊടുക്കുന്നതും ചിരിപ്പിടിയോളം എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് പറയുന്നതും കാച്ച് അല്ലെങ്കിൽ പറയ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെ എന്നാ നീ കാച്ച് എന്ന് പറയുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ ബഷീർ ഉപയോഗിക്കുന്ന ആ കൃതിയിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയും സർവ്വസാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള കൃതികൾ നമുക്ക് സമ്മാനിച്ച ബേപ്പൂർ സുൽത്താനാണ് ബഷീർ. അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചും കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ ബഷീറിനെ കുറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ബഷീറിന്റെ ചോദ്യം എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഏതാണ്? ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാരാണ്? കൃതിയുടെ പേരിതാണ്, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള കൃതി രചിച്ചതാരാണ്? Professor M K Sanu, Kuttikrishna Marar, Joseph Mundassery, MP Appan. നാല് പേരും എന്താണ് മലയാളത്തിൽ അറിയപ്പെടുന്ന വിമർശകരും നിരൂപകരും ഒക്കെയാണ്. MK Sanu മാഷ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച ഒരു എഴുത്തുകാരനും എന്താണ് ഒരു അധ്യാപകനൊക്കെ ആയിരുന്നു, അറിയാലോ. അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ചങ്ങമ്പുഴയെ കുറിച്ചൊക്കെ അദ്ദേഹം രചിച്ചിട്ടുള്ള ലേഖനങ്ങളും കൃതികളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ കുട്ടിക്കൃഷ്ണമാരാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരത പര്യടന ഗ്രന്ഥം എടുത്തു നോക്കുക. ജോസഫ് മുണ്ടശ്ശേരിയുടെ ഒരുപാട് നിരൂപണ കൃതികൾ നമുക്ക് പാഠ്യ വിഷയമായിട്ടുള്ളവയാണ്. അതുപോലെ തന്നെ MP അപ്പന്റെ കൃതികളൊക്കെ നമുക്ക് പാഠ്യവിഷയമായിട്ടുള്ളതാണ്. ഇതിലാരാണ് ഏകാന്ത വീഥിയിലെ അവധൂതൻ, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ കൃതി രചിച്ചത്? വേറെ ആരുമല്ല, പ്രൊഫസർ MK സാനുമാഷാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് സാഹിത്യ വിദ്യാർത്ഥികൾക്ക് വളരെ പഠന സഹായകമായ ഒരു ഗ്രന്ഥമാണിത്. ബഷീറിന്റെ കൃതികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രചനാശൈലിയെക്കുറിച്ചൊക്കെ വളരെ രസകരമായി പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് പറയുന്ന കൃതി. രചിച്ചത് പ്രൊഫസർ MK Sanu ആണ് രചിച്ചിട്ടുള്ളത്, ഓർത്ത് വയ്ക്കുക. അടുത്തത് ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ നിങ്ങളോട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ktet 3 എന്ന് പറയുന്ന അല്ലെങ്കിൽ ktet 3, K1, K2, ഈ കാറ്റഗറി 1, കാറ്റഗറി 1, കാറ്റഗറി 3 ഈ കഴിഞ്ഞ എക്സാം നടന്നത് ഈ കഴിഞ്ഞ ജൂണിലാണ്. നമുക്കറിയാം ജൂൺ 23, 24 തീയതികളിൽ ഈ ഒരു എക്സാം നടന്നു. ഇനി വരുന്ന ktet എപ്പോഴായിരിക്കും? ഈ വരുന്ന ഡിസംബറിലായിരിക്കും. പ്രത്യേകിച്ച് ഒരു വർഷത്തിൽ 2 തവണയാണ് ktet പരീക്ഷ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇതറിയാത്തവരുണ്ട്, ആദ്യമായിട്ട് ktet എഴുതാൻ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ആ സംശയങ്ങൾ മാറ്റുവാൻ വേണ്ടിയിട്ട് JayLearn നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവസരം ഒരുക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് 10-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ഒരു ഫ്രീ വെബിനാറുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അതായത് ktet category 1, category 2, category 3 Malayalam വിഷയത്തെക്കുറിച്ച് എന്തെല്ലാം പഠിക്കണം, ഏതെല്ലാം ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങൾ, അതിലെല്ലാം നമുക്ക് ഈ ഒരു സെഷനിലൂടെ നമ്മളത് തീർത്തു തരാനായിട്ട് ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് ktet category 3 ഒക്കെ എഴുതാനായിട്ട് റെഡി ആയിരിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് എന്താണ്, ഖാദർ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ കേട്ടറ്റിന് പ്രാധാന്യമുണ്ടോ, ഇനി ഡിഗ്രി വിത്ത് BEd ആണോ, PG with BEd ആണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ അവിടെ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിനെല്ലാം എന്താണ് നമുക്ക് ഈ ഒരു സെഷനിലൂടെ നമുക്ക് അതിനുള്ള എന്താ പറയുക മറുപടിയൊക്കെ തരാൻ പറ്റും. അതേപോലെ തന്നെ ktet 3 Malayalam എടുക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ച് സംശയങ്ങളുണ്ടാകും. സിലബസ് മാറും, അല്ലെങ്കിൽ സിലബസ് ഏതെല്ലാം പഠിക്കണം. നമുക്കറിയാം HSA, HSST, SET, Malayalam ഇതൊക്കെ പഠിക്കുന്ന ആ ലെവലിലല്ല KTET പഠിക്കേണ്ടത്. ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. KTET 3 പാസ്സായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹൈസ്കൂളിൽ അധ്യാപകരാകാൻ പറ്റുള്ളൂ നിയമമുണ്ട്. അതുപോലെ തന്നെ KTET category 1 പാസ്സായാലേ LPയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. കാറ്റഗറി 2 പാസ്സായാലേ UPയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. കാറ്റഗറി 1 പാസ്സായി കഴിഞ്ഞാൽ LPയിൽ പഠിപ്പിക്കാം. കാറ്റഗറി 2 പാസ്സായി കഴിഞ്ഞാൽ LPയിലും UPയിലും പഠിപ്പിക്കാം. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണം അല്ലേ? അതുപോലെ സിലബസ് എന്താണെന്ന് അറിയണം. മലയാളത്തെ സംബന്ധിച്ചാണെങ്കിൽ 30 മാർക്കിന്റെ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട് കാറ്റഗറി 1ലും 2ലും 3ലും. അതുപോലെ കാറ്റഗറി 3യിലാണെങ്കിൽ മലയാളം മെയിൻ ഉള്ളവർക്ക് 80 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട് മെയിൻ ആയിട്ട് പഠിക്കുന്നവർക്ക്. അപ്പോൾ അതിലെല്ലാം നമ്മൾ എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ഏതെല്ലാം ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം, ഏതെല്ലാം പോർഷൻസ് ആണ് ക്ലിയർ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചും നമുക്ക് അറിയേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഒരു സംശയം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വരുന്ന അക്കാഡമിക് ഇയറിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അന്ന് ഈ വരുന്ന ശനിയാഴ്ച ഓഗസ്റ്റ് 10-ന് ഈ ചോദ്യങ്ങൾക്ക് എല്ലാ ഉത്തരവുമായിട്ടാണ് നമ്മൾ ഈ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. മറന്നു പോകരുത്, ഓഗസ്റ്റ് 10-ന് ശനിയാഴ്ച. ഇതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ നമ്പർ ഉണ്ട് 73566 247 751 9668285055. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഒന്നുകൂടി പറയാം, 73566 24751, 9778285055. ഇതിലേതെങ്കിലും നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. ഫ്രീ രജിസ്ട്രേഷൻ ആണ്. നിങ്ങളെ സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം അധ്യാപക ജോലി ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും വളരെ ക്രൂഷ്യലായിട്ടുള്ള ടൈമാണുള്ളത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ, ഒരുപാട് സംശയങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. അതെല്ലാം നമുക്ക് ഈ ക്ലാസ്സിലൂടെ പറഞ്ഞ് അത് നമുക്ക് ഡിസ്കസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മറന്നു പോകരുത്. ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നമുക്ക് നേരിൽ കാണാം. നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഈ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിലെല്ലാം വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് വരിക. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ചാപ്പുണ്ണി, ബീരാൻ, മായൻ എന്നീ കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന നോവൽ ഏതാണ്? കഥാപാത്രങ്ങൾ മറന്നു പോകരുത്. ചാപ്പുണ്ണി, ബീരാൻ, മായൻ. ബീരാനും മായനും രണ്ട് കഥാപാത്രമാണ് കേട്ടോ. ഈ മൂന്ന് കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന നോവൽ ഏതാണ്? ഉമ്മാച്ചു, നെല്ല്, ഉഷ്ണരാശി, പാത്തുമ്മയുടെ ആട്. ഏത് കൃതിയിലാണ് ഈ മൂന്ന് കഥാപാത്രങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റണം. ഏതാണ്? ഓപ്ഷൻ എ ഉമ്മാച്ചു ആണ്. ഉമ്മാച്ചു എന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ഉമ്മാച്ചുവിനെ കൂടാതെ ചാപ്പുണ്ണിയും ബീരാനും മായനും. ബീരാനും മായനും ഉമ്മാച്ചുവും തമ്മിലുള്ള ത്രികോണ പ്രണയബന്ധത്തിന്റെ കഥ പറയുന്ന നോവലാണ് ഉമ്മാച്ചു എന്ന് പറയുന്ന നോവല്. ഒരുപാട് ആത്മസംഘർഷങ്ങളെ കുറിച്ച് പറയുന്ന നോവലാണ്. എഴുതിയതാരാണ്? ഉറൂബാണ് എന്ന് ഓർത്ത് വെക്കുക. ഉറൂബ് എന്ന് പറഞ്ഞാൽ PC Kuttikrishnan. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ്, അതായത് തൂലികാനാമമാണ് ഉറൂബ് എന്ന് പറയുന്നത്. ഉമ്മാച്ചു, മിണ്ടാപ്പെണ്ണ്, അതുപോലെ തന്നെ മയിലാടുംകുന്ന് തുടങ്ങിയിട്ടുള്ള കഥകളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന ഉറൂബ് എന്ന് പറയുന്നത്.
ഫിഡിൽ തുടങ്ങിയുള്ള കഥകളൊക്കെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായ ഒരു നോവലാണ് ഈ പറയുന്ന ഉമ്മാച്ചു എന്ന് പറയുന്ന സിനിമയായിട്ടുള്ളതൊക്കെയാണ്. മധു ഒക്കെ അഭിനയിച്ച ഒരു സിനിമയാണത്. ഓക്കെ, then നെല്ല് എന്ന് പറയുന്ന നോവൽ ഓപ്ഷനിലും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ആരുടേതാണ്? പി വത്സലയുടെ നോവലാണ് നെല്ല് എന്ന് പറയുന്നത്. ഈ അടുത്ത കഴിഞ്ഞ വർഷം മരിച്ച നമ്മളെ വിട്ടുപിരിഞ്ഞ എഴുത്തുകാരിയാണ് പി വത്സല. അവരുടെ മനോഹരമായ നോവലാണ് നെല്ല് എന്ന് പറയുന്നത്. ഉഷ്ണരാശി എന്ന് പറയുന്നത് ഉത്തരാധുനിക മലയാള സാഹിത്യത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായ KV മോഹൻകുമാറിന്റെ ഒരു നോവലാണ് ഏത്? ഉഷ്ണരാശി എന്ന് പറയുന്നത്. ഓക്കെ, മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറൊക്കെ ആയിരുന്നു കെ മോഹൻകുമാർ. പാലക്കാട് ജില്ലാ കളക്ടറൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ നോവലാണ് ഉഷ്ണരാശി ഒരു കരപ്പുറത്തിന്റെ ഇതിഹാസം എന്നാണ് നോവലിന്റെ മുഴുവൻ പേര്. പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട മറ്റൊരു കൃതിയാണ് ഉഷ്ണരാശി എന്ന് പറയുന്നത്. ഓക്കെ, പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് കൃതികൾ രചിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്തരാധുനിക സാഹിത്യത്തിൽ രചിക്കപ്പെട്ട ഒരു നോവലാണ് ഉഷ്ണരാശി എന്ന് പറയുന്നത്. പാത്തുമ്മയുടെ നമുക്കറിയാലോ, നേരത്തെ പറഞ്ഞ് ചർച്ച ചെയ്താണ് ബഷീറിന്റെ അല്ലെ, ബേപ്പൂർ സുൽത്താനായ ബഷീറിന്റെ കൃതിയാണ് പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കഥാപാത്രം ചാപ്പുണ്ണി, ബീരാൻ, മായൻ എന്നീ കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ഉമ്മാച്ചുവിലാണ്. അബ്ദു ഉണ്ട്, മരക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഉമ്മാച്ചുവിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്ന് ഓർത്ത് വയ്ക്കുക. ഉറൂബിനെ കുറിച്ച് പഠിക്കുക. ഉറൂബിന്റെ നോവലുകളൊക്കെ പ്രധാനപ്പെട്ടതാണ്. സുന്ദരികളും സുന്ദരന്മാരും തുടങ്ങിയ കൃതികളൊക്കെ വായിച്ചിട്ടില്ലേ, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി എന്നീ കൃതികൾ രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി എന്ന കൃതി രചിച്ചത് പൊൻകുന്നം വർക്കി, മുട്ടത്ത് വർക്കി, പി കേശവദേവ്, തകഴി. ഇതിലാരാണ് ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി എന്നീ കൃതികൾ രചിച്ചത്? മലയാള സാഹിത്യത്തിലെ സമാന്തര സാഹിത്യവും അല്ലെങ്കിൽ ആധുനിക സാഹിത്യവും അല്ലെങ്കിൽ ഉത്തരാധുനിക സാഹിത്യവും ഒക്കെ വാണ കാലത്ത് അല്ലെങ്കിൽ വാണുകൊള്ളുന്ന കാലത്ത് അല്ലെങ്കിൽ എന്താ പറയുക ഉത്തരാധുനിക സാഹിത്യമാണ് ഇപ്പോൾ വാഴുന്ന കാലം അല്ലെ. ഉത്തരാധുനിക സാഹിത്യ കൃതികൾ ഒരുപാടുണ്ട്. ഇനിയിപ്പോ പിന്നെയും വരാം, എന്താ ഉത്തരാധുനിക സാഹിത്യത്തിന് ശേഷം വരുന്ന കാലഘട്ടം വരാം അല്ലെ, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആധുനിക സാഹിത്യമൊക്കെ നമ്മുടെ സാഹിത്യ രംഗത്തൊക്കെ വിരാജിച്ചിരുന്ന കാലത്താണ് മറ്റൊരു പ്രത്യേകതയുമായിട്ട് മുട്ടത്ത് വർക്കിയും പൊൻകുന്നം വർക്കിയും ഒക്കെ വരുന്നത്. അതിനെ നമ്മൾ വിളിക്കുന്നത് ജനപ്രിയ സാഹിത്യം എന്നാണ്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കൃതികൾ രചിച്ച എഴുത്തുകാരാണ് മുട്ടത്ത് വർക്കിയെ പോലുള്ളവർ. അദ്ദേഹമാണ് ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി എന്ന രണ്ട് കൃതികളും രചിച്ചത്. ഓക്കെ, അദ്ദേഹത്തിന്റെ നോവലുകളിലൂടെയൊക്കെ വരുമ്പോൾ എന്താണ് പറയുക, മയിലാടുംകുന്ന് പോലുള്ള കൃതികളൊക്കെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പോൾ ഈ കൃതികളിലൂടെയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ സാധാരണക്കാരുടെ ജീവിതത്തെ സാധാരണക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള കൃതികളൊക്കെയാണ് ഇവരിലൂടെ നമുക്ക് തന്നിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരുപാട് ആഴ്ച പതിപ്പുകളിലൂടെയൊക്കെ ഒരുപാട് നോവലുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തി. അതിനെ നമ്മൾ ജനപ്രിയ സാഹിത്യം എന്ന് വിളിച്ചു. പിന്നീട് അതിനെ കളിയാക്കിക്കൊണ്ട് ചില ആൾക്കാർ എന്താണ് പൈങ്കിളി സാഹിത്യം എന്ന പേര് കൂടി അഭിസംബോധന ചെയ്ത് വിളിച്ചു. അതിനൊരു പരിഹാസ രൂപത്തിലാണെങ്കിൽ തന്നെയും ആ കൃതികളൊക്കെ വായനാശീലം വളർത്തുന്നതിനൊക്കെ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുള്ള കൃതികളാണ്. അത്തരം ചില കൃതികളാണ് ഈ പാടാത്ത പൈങ്കിളിയും അതുപോലെ തന്നെ ഇണപ്രാവുകൾ പോലെ കൃതികളൊക്കെ. പിന്നീട് സാഹിത്യരംഗത്തേക്ക്, അതായത് ജനപ്രിയ സാഹിത്യരംഗത്തേക്ക് ജോയ്സിയെ പോലുള്ള അല്ലെങ്കിൽ എന്താണ് കമലാ ഗോവിന്ദനെ പോലുള്ള സുധാകർ മംഗളോദയത്തിനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നു. അത് ആ നിരയിൽപ്പെട്ടവരാണ് മറ്റേ ഡിറ്റക്റ്റീവ് നോവലുമായിട്ടൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ സ്ഥാനമുറപ്പിച്ച ആരാണ് എന്താണ് ഏറ്റുമാനൂർ ശിവകുമാറിനെ പോലുള്ള ആൾക്കാരൊക്കെ. അവരൊക്കെ ഒരു എന്താ പറയുക ആ ഒരു മുഖ്യധാരാ സാഹിത്യത്തിൽ നിന്ന് മാറിയിട്ട് ജനപ്രിയ സാഹിത്യമായിട്ട് നിന്നവരാണ്. അതിൽ തന്നെ എഴുത്തുകാരനാണ് മുട്ടത്ത് വർക്കി. അദ്ദേഹം സമ്മാനിച്ച രണ്ട് കൃതികളാണ് പാടാത്ത പൈങ്കിളിയും ഏത് ഇണപ്രാവുകൾ എന്ന കൃതികളും. ഒരുപാട് എന്താ സാഹിത്യാസ്വാദനം സൃഷ്ടിച്ച നോവലുകൾ കൂടിയാണ്. പിന്നെ ഈ പറയുന്ന പൊൻകുന്നം വർക്കി അതുപോലെ ശബ്ദിക്കുന്ന കലപ്പ പോലുള്ള കൃതികളൊക്കെ നമുക്ക് സമ്മാനിച്ചത്. പിന്നെ പി കേശവദേവ് എന്ന് പറയുമ്പോൾ തകഴി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ നവോത്ഥാന സാഹിത്യത്തിലെ രണ്ട് എഴുത്തുകാർ, ബഷീറിനെ കൂടാതെ നവോത്ഥാന സാഹിത്യ രൂപത്തിലൂടെ നോവലുകൾ സമ്മാനിച്ച എഴുത്തുകാരാണ് പി കേശവദേവ് തകഴിയും. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് പോലുള്ള കൃതികളൊക്കെ നമ്മുടെ സാഹിത്യ രംഗത്ത് ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ച കൃതികൾ തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ബോവിൻ ബഗ്ലസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി ഏതാണ്? എന്താണ് ബോവിൻ ബഗ്ലസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി? ഓർത്തു വെക്കുക, ബോവിൻ ബഗ്ലസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി ആരോഹണമാണ്. ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VKNന്റെ കൃതികളാണ് ഏത് ഈ പറയുന്ന ആരോഹണം എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ 4 കൃതികളുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആരോഹണം എന്ന് പറയുന്ന നോവലാണ് VKN തന്നെയാണ് ഇത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ബോവിൻ ബഗ്ലസ് എന്ന പേരിൽ. ബാക്കി അദ്ദേഹത്തിന്റെ സിൻഡിക്കേറ്റും ജനറൽ ചാത്തൻസും പിതാമഹനും മറ്റു പ്രധാനപ്പെട്ട കൃതികളാണ്. ഇദ്ദേഹത്തിന്റെ കൃതികളുടെ പ്രധാന പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാലോ. പയ്യൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ അടിസ്ഥാനമാക്കി അല്ലെ. അദ്ദേഹത്തിന്റെ മിക്ക കൃതികളിലും ആര് കഥാപാത്രമായി വരും? പയ്യൻ എന്ന് പറയുന്ന കഥാപാത്രം വരും. ഇതിൽ ആരോഹണത്തിൽ തന്നെയും എന്താണ് ഡൽഹി രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കിയിട്ട് പയ്യൻ, അനസൂയ, അതുപോലെ തന്നെ സുനന്ദ എന്നീ കഥാപാത്രങ്ങളിലൂടെയൊക്കെ പറയുന്ന ഒരു നോവലാണ് ആരോഹണം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കൃതികളുടെ പ്രത്യേകത എന്താണ്? ഒരു സോഷ്യൽ സറ്റയറിൽ ഹിസ്റ്റോറിക്കൽ സറ്റയർ എന്ന് പറഞ്ഞ ഒരു ആക്ഷേപഹാസ്യം, ചരിത്രപരമായ ആക്ഷേപഹാസ്യം VKന്റെ കൃതികളുടെ പ്രത്യേകതകളാണ്. അദ്ദേഹത്തിന്റെ ഈ കൃതികളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ സമൂഹത്തിൽ നിലനിന്നിരുന്ന പല എന്താ അനാചാരങ്ങൾക്കെതിരെയുമുള്ള ഒരു കൂരമ്പായിട്ട് അദ്ദേഹത്തിന്റെ കൃതികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ആരോഹണം എന്ന കൃതിയാണ് ബോവിൻ ബഗ്ലസ് എന്ന പേരിൽ VKN തന്നെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കാം. അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവൽ ഏതാണ്? ശ്രദ്ധിക്കുക, അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവൽ ഏതാണ്? ഉഷ്ണരാശി, കേശവന്റെ വിലാപങ്ങൾ, ധർമ്മപുരാണം, ഖസാക്കിന്റെ ഇതിഹാസം എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്, ഓപ്ഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ഏതായിരിക്കും ഉത്തരം വരുന്നത്?
അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടത്? വേറെ ഒന്നുമല്ല, ഓപ്ഷൻ സി ധർമ്മപുരാണമാണ് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവൽ. രചിച്ചത് ആരാന്നറിയാലോ? നമ്മുടെ ഖസാക്കിന്റെ ഇതിഹാസകാരനായ ആരാണ്? OV വിജയനാണ് ഈ കൃതി രചിച്ചത്. OV വിജയന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കൃതിയാണ് ധർമ്മപുരാണം എന്ന് പറയുന്നത്. ഈ ഖസാക്കിന്റെ ഇതിഹാസം രചിച്ചത് OV Vijayan നമുക്കറിയാം അല്ലെ? അതായത് തലമുറകൾ പോലുള്ള കൃതികളൊക്കെ നമുക്ക് ഒരുപാട് അല്ലെ, മധുരം കായതി പോലുള്ള കൃതികളൊക്കെ ഒത്തിരി വായനാനുഭവം സൃഷ്ടിച്ച കൃതികൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ധർമ്മപുരാണം എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട കൃതിയാണ്. ഇതിന്റെ എന്താ ഒരു സമൂഹത്തില് എന്താ ഒട്ടും മധ്യവർത്തി സമൂഹം ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത ഭാഷകളിലൂടെയും ശൈലികളിലൂടെയൊക്കെ രചിക്കപ്പെട്ട ഒരു നോവലാണ് ധർമ്മപുരാണം എന്ന് പറയുന്നത്. ഒരു ആക്ഷേപഹാസ്യ രൂപത്തിൽ പറയുന്ന കൃതി തന്നെയാണ്. കേശവന്റെ വിലാപങ്ങൾ ആരുടേതാണ്? കേശവന്റെ വിലാപങ്ങളിൽ നമുക്ക് അറിയാം എന്താ കേശവൻ എന്ന കഥാപാത്രത്തിലൂടെ EMS എന്ന് പറയുന്ന കഥാപാത്രത്തെ സൃഷ്ടിക്കുകയാണ്. EMSനെ പ്രധാന കഥാപാത്രമാക്കി അവതരിപ്പിക്കുന്ന കൃതിയാണ് കേശവന്റെ വിലാപങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ഉഷ്ണരാശി നേരത്തെ പറഞ്ഞു, KV മോഹൻകുമാറിന്റെ പുന്നപ്രവലാന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞ കൃതിയാണ് ഏത്? ഉഷ്ണരാശി എന്ന് പറയുന്നത്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്നത് നമുക്കറിയാം OV വിജയന്റെ വളരെ മാസ്റ്റർ പീസ് എന്നറിയപ്പെട്ട കൃതിയാണ്. ഈ നോവൽ ഇറങ്ങിയതിന് ശേഷം ആദ്യകാലത്ത് അത്രയധികം വായനാനുഭവങ്ങളിലേക്ക് വന്നില്ലെങ്കിലും പിന്നീട് ഇത് വായനക്കാരിലേക്ക് എത്തുകയായിരുന്നു. ഈ നോവലിന് ശേഷമാണ് പിന്നീട് ഒരു സാഹിത്യ രംഗത്ത് ഒരു ഒരു എന്താ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായത്. ഖസാക്കിന് മുമ്പും ഖസാക്കിന് ശേഷവും എന്ന് പറഞ്ഞിട്ടുള്ള രീതിയൊക്കെ വരുന്നത് ഈ നോവലിന്റെ വായനാനുഭവത്തിന് ശേഷമാണ്. ഓക്കെ, ഖസാക്കിലെ രവി, അതുപോലെ അല്ലാപ്പിച്ച മൊല്ലാക്ക തുടങ്ങിയുള്ള കഥാപാത്രങ്ങളൊക്കെ വരുന്നത്, മൈമുന തുടങ്ങിയുള്ള കഥാപാത്രങ്ങളൊക്കെ വരുന്നത് ഖസാക്കിന്റെ ഇതിഹാസത്തിൽ വരുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന നാല് നോവലുകളും നമുക്ക് പഠന വിഷയമായ നോവലുകൾ തന്നെയാണ്. ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം? ഒന്ന് പ്രമേയം ചോദിക്കാം, കഥാപാത്രം ചോദിക്കാം, രചനാകാലം ചോദിക്കാം, രചയിതാവ് ചോദിക്കാം, പശ്ചാത്തലം ചോദിക്കാം. ഏത് രീതിയിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ വരാം. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കാം. വയലാർ അവാർഡ് ലഭിച്ച ആനന്ദിന്റെ കൃതി. അപ്പൊ നോവൽ സാഹിത്യം നമുക്ക് പഠിക്കുമ്പോൾ ഈ പറയുന്ന എം മുകുന്ദനും അതുപോലെ OV വിജയനും അതുപോലെ നമുക്ക് ബഷീറും തകഴിയും പി കേശവദേവും ഒക്കെ പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു എഴുത്തുകാരനാണ് ആനന്ദ്. ആനന്ദിന്റെ കൃതികളെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആനന്ദിന്റെ കൃതി എന്താണ്? വയലാർ അവാർഡ് ലഭിച്ച കൃതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൾക്കൂട്ടം, മരുഭൂമികൾ ഉണ്ടാവുന്നത്, ആരാച്ചാർ, ഗോവർദ്ധന്റെ യാത്രകൾ എന്ന് പറയുന്ന നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിലേത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആനന്ദിന് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, മരുഭൂമികൾ ഉണ്ടാവുന്നത് എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. ആരുടെ കൃതിയാണ്? ആനന്ദിന്റെ കൃതി. ഇതിൽ ഓപ്ഷൻ സി എന്ന് നോക്കി ആരാച്ചാർ എന്ന് പറയുന്നത് ആരുടേതാണ്? KR മീരയുടേതാണ്. ഈ കൃതിക്കും വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്ന് ഓർത്ത് വെക്കണം. അപ്പോൾ പെട്ടെന്ന് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യും? ആരാച്ചാറിലേക്ക് പോകും. ആരാച്ചാർ വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആരാണ്? KR മീരയാണ്. ഇവിടെ ചോദിച്ചത് എന്താണ്? ആനന്ദിന്റെ കൃതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആനന്ദിന്റെ കൃതികൾ ഇത് മൂന്നെണ്ണമാണ്. ആൾക്കൂട്ടം, മരുഭൂമികൾ ഉണ്ടാവുന്നത്, ഗോവർദ്ധന്റെ യാത്രകൾ. ഇതില് ആനന്ദിന് വയലാർ അവാർഡ് ലഭിച്ചത് മരുഭൂമികൾ ഉണ്ടാവുന്നതിനാണ്. ഗോവർദ്ധന്റെ യാത്രകൾക്ക് എന്താണ് കേരള സാഹിത്യ അക്കാദമി അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആൾക്കൂട്ടത്തിന് യശ്പാൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുരസ്കാരങ്ങൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. തുടങ്ങിയ കൃതികളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, കൃതികൾ അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം ശ്രദ്ധിക്കുക. നമ്മൾ ചോദ്യങ്ങളിലെ കൗശലം നമ്മൾ തിരിച്ചറിയണം, ചോദ്യകർത്താവിന്റെ ആ ഒരു കൗശലം തിരിച്ചറിയണം. അതുപോലെ ഒരു ചോദ്യമാണത്. വയലാർ അവാർഡ് ലഭിച്ച ആനന്ദിന്റെ കൃതി ഏതാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആനന്ദിന്റെ ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചതെന്ന് ചോദിക്കാം. അപ്പൊ അതിൽ ഇതേപോലെ വയലാർ അവാർഡ് ലഭിച്ച ആരാച്ചാരോ അല്ലെങ്കിൽ മീശയോ തുടങ്ങിയ കൃതികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത ഉടനെ ചാടിക്കേറി റോങ് ഓപ്ഷനിലേക്ക് പോകരുത്. ഈ ചോദ്യം കൃത്യമായി വായിച്ച് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ മരുഭൂമിയിൽ ഉണ്ടാവുന്ന എന്ന കൃതിക്കാണ് ആനന്ദിന് വയലാർ അവാർഡ് ലഭിക്കുന്നത്. ആരാച്ചാർ എന്ന് പറയുന്ന കൃതിക്ക് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ എഴുതിയത് ആരാണ്? KR മീരയാണ്. പിന്നെ വയലാർ അവാർഡൊക്കെ പഠിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവാർഡുകളൊക്കെ പഠിക്കണം. 2022 23 ലഭിച്ച അവാർഡുകളൊക്കെ പഠിക്കണം. 22-ല് മീശയ്ക്ക് ലഭിച്ചു. 23-ല് ആരാണ്? നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, നന്നായി പഠിക്കണം. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഈ സെഷനിലൂടെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാന കാര്യം കൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ വരുന്ന സാറ്റർഡേ ഓഗസ്റ്റ് 10-ാം തീയതി വെബിനാർ, ഫ്രീ വെബിനാർ K1 K2 K3 കുറിച്ച്, പ്രത്യേകിച്ച് മലയാളം ക്ലാസ്സുകളെ കുറിച്ച്, മലയാളം എങ്ങനെ പഠിക്കേണ്ടതിനെ കുറിച്ചൊക്കെ ഒരു ഫ്രീ വെബിനാറാണ്. വൈകിട്ട് 7 മണിക്ക് പങ്കെടുക്കാൻ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, അത് രജിസ്റ്റർ ചെയ്യുക. ഗൂഗിൾ ഫോമാണ്, രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ട് കോൺടാക്ട് നമ്പർ ഉണ്ട്, 7373566 24751, 9778285055. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. ഫ്രീ രജിസ്ട്രേഷൻ ആണ്. എല്ലാവരും വരിക, നമുക്ക് ഒരുപാട് കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്താണ് ഈ 7-ാം തീയതി തന്നെ, ഈ 10-ാം തീയതി തന്നെ ജോയിൻ ചെയ്ത് നമുക്ക് ആ ക്ലാസ്സിലൂടെ നമുക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാം. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.